Thiruvananthapuram ത്ത് ബിജെപി അധികാരത്തിലേറി മേയറായി വി വി രാജേഷ് വന്നു. ഇപ്പോൾ വരുന്ന വാർത്ത തിരുവനന്തപുരം കോർപ്പറേഷൻ ഓഫീസിന് മുകളിൽ പ്രധാനമന്ത്രിയുടെ ഫ്ലക്സ് ഉയർന്നു എന്നുള്ളതാണ്. സനകൻ വേണുഗോപാൽ വിശദാംശങ്ങൾ നൽകാനായുണ്ട്. സനകൻ, പ്രധാനമന്ത്രിയുടെ ഫ്ലക്സ് അവിടെ വലിയ വലിപ്പത്തിൽ തന്നെ നിൽക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്താണ് മനസ്സിലാകുന്നത്?
അല്ല, എന്താണ് മനസ്സിലാക്കേണ്ടത് മനോരമ ന്യൂസിന്? തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇന്നലെ മേയറുടെ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയായ വി വി രാജേഷ് മേയറായിട്ട് അധികാരത്തിൽ വന്നു. എന്ന് വെച്ചാൽ ബിജെപി അധികാരത്തിൽ വന്നു. അതിനുശേഷം കോർപ്പറേഷൻ ഓഫീസിൻ്റെ മുകളിൽ നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയുടെ ഒരു ഫ്ലെക്സ് അവിടെ തൂക്കുകയാണ്. അതിനെയാണ് മനോരമ ന്യൂസ് പോയി പൊക്കിയെടുത്തുകൊണ്ട് വന്ന് അവിടെ എന്താണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് തള്ളിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ചെയ്തത്? ഈ വെച്ചത് മനോരമ ന്യൂസുകാരൻ്റെയോ അല്ലെങ്കിൽ രാജേഷിൻ്റെയോ അച്ഛൻ്റെ ഫോട്ടോയല്ല. ഇത് വെച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയുടെ ഫ്ലെക്സാണ് അവിടെ വെച്ചത്. അതിനിത്രയും കുരുപൊട്ടേണ്ട കാര്യം നിങ്ങൾക്കുണ്ടോ? അവിടെ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, ആ ഭാഗം ഒരു ചുമപ്പ് കടലായിട്ട് കിടന്നില്ലേ അവിടെ? എന്തല്ല അവിടെ ചെന്ന് കഴിഞ്ഞാൽ നഗരസഭ കാണാൻ കഴിയുമായിരുന്നു. അത്രയും ചുവപ്പ് കൊടികളല്ലായിരുന്നു? അവരുടെ ഫ്ലെക്സും എല്ലാം കൊണ്ടുവന്ന് അതിൻ്റെ അകത്ത് വെക്കില്ലായിരുന്നോ? അന്നൊന്നും താൻ കണ്ടില്ലേ ഇതൊന്നും? ഇത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഫ്ലെക്സാണ് വെച്ചത്. മനോരമ ന്യൂസിനെത്തി കുത്തിക്കഴപ്പ് കൂടുതലാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഈ BJP RSS ഇവരെയൊക്കെ ഭയങ്കര ഒരു വെറുപ്പുള്ള ഒരാളാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുത്തിത്തിരിപ്പായിട്ട് വരും. കുത്തിത്തിരിപ്പായിട്ടിരുന്ന് കുത്തിത്തിരിച്ചിട്ട് വീട്ടിൽ ഇരുന്നത് വല്ല കടിയുണ്ടെങ്കിൽ ചൊറിഞ്ഞുകൊണ്ടിരുന്നാൽ മതി ഈ മനോരമ ആൾക്കാരും അല്ലാതെയുള്ള ചൊറിച്ചിലുള്ളവരും. BJP അധികാരത്തിൽ വന്നു മേയറായതിൻ്റെ സമയം മുതൽ തുടങ്ങിയതാണ്. കുറേ ആൾക്കാർ കുരുപൊട്ടി തുടങ്ങി. കുരുപൊട്ടിക്കോളൂ, അത് നിങ്ങളുടെ ആവശ്യമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഫ്ലെക്സ് വെച്ചതിന് യുവമാർക്ക് ഇത്ര കുരുപൊട്ടലെന്താ? അവിടെ ഇനിയും വെക്കും, ഒരുപാട് ഫ്ലെക്സ് വയ്ക്കും. അവിടെ ഇനി കാവി കൊടിയും കെട്ടും. അവിടെ ഭരണം പിടിച്ചിരിക്കുന്നത് BJP RSS ആണ്, അല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, കോൺഗ്രസ്സുകാരുമല്ല. കോൺഗ്രസ്സുകാരാണ് ചെയ്തിരുന്നെങ്കിൽ ഉടനെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെയോ അല്ലെങ്കിൽ അതിൻ്റെ അധികാരപ്പെട്ടവരെ വയ്ക്കുമായിരുന്നല്ലോ. കമ്മ്യൂണിസ്റ്റുകാർ കയ്യിലിരുന്നപ്പോഴും വെച്ചുകൊണ്ടിരുന്നില്ലേ? എന്താ ഇതിനെ കയറി ആരെങ്കിലും പിടിക്കുമോ? ഇതിനൊന്നും ഒരാളും കയറി പിടിക്കാൻ വന്നിട്ടില്ല. ഇതിൽ കയറി കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ്. ആ കുത്തിത്തിരിപ്പ് കണ്ടിന്യൂ ചെയ്തോളൂ. BJPക്ക് ഒരു പ്രശ്നമേ അല്ല.